ഇത് സ്പെഷ്യൽ കോംബോ ഓഫറായിട്ടാണ് വന്നത്. ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കാറുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലിയറൻസ് സെയിലായിട്ടും കോംബോ ഓഫറായിട്ടും ഇടാറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, കോംബോ ഓഫറില്ലേ, ക്ലിയറൻസ് സെയിലില്ലേ, ഇതിൻ്റെ മുന്നൊന്ന് ഇടുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കോംബോ ഓഫറായിട്ടാണുള്ളത്. ഇത് നിങ്ങൾക്ക് സിംഗിൾ വേണമെങ്കിൽ സിംഗിളും എടുക്കാം കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസിൽ വരുന്ന പ്യുവർ cotton ത്രീ പീസസ് സെറ്റിൻ്റെ കോംബോ ആണ്. എക്സലാണ് സൈസ് വരുന്നത്. ലാർജ് പ്യുവർ cotton ആണ്. അതുകൊണ്ട് ലാർജ് എടുക്കുന്നവരും ലാർജോ മീഡിയം കാർക്കൊക്കെ എടുക്കാം കേട്ടോ. കറക്റ്റ് എക്സൽ എടുത്താൽ വാഷ് ചെയ്താൽ ചുരുങ്ങി പോകുമെന്ന് അറിയില്ല. എക്സലാണ് ടാഗ് സൈസ് വരുന്നത് കേട്ടോ. ബോട്ടം നിവർത്തി കാണിക്കാം. അത് നോർമൽ പാൻ്റാണ്. ഷാൾ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് രണ്ട് സെറ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്തായിട്ടാണ്. നമുക്ക് ഷോപ്പില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ കോംബോ ഓഫർ ആകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് സെറ്റ് ഒരുമിച്ച് പിടിക്കുമ്പോഴെനിക്ക് കയ്യിൽ ചിലപ്പോൾ ഞാനൊരു സെറ്റൊക്കെ പിടിച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കരുത്. രണ്ട് സെറ്റ് ഒരുമിച്ച് നിൽക്കുന്ന രീതിയിൽ കിട്ടുന്ന രീതിയിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ഇതിൻ്റെ ഒരു സെറ്റും കൂടി കാണിക്കാം. എക്സലാണ് സൈസ് വരുന്നത്. ഇതും പ്യൂർ cotton തന്നെയാണ്. അപ്പോൾ മീഡിയം, ലാർജ്, എക്സൽ ആർക്ക് വരെ യൂസ് ചെയ്യാം. എക്സൽ ആർ നല്ല കറക്റ്റ് എക്സൽ സൈസിനുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒന്ന് വാഷ് ചെയ്ത് ചുരുങ്ങുമെന്ന് എനിക്ക് ഉറപ്പറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചിട്ട് എടുക്കുക കേട്ടോ. സൈസ് നിങ്ങൾക്ക് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞ് റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. അതും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കണം കേട്ടോ. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇത് ക്ലിയറൻസ് സെയിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഫോട്ടോസ് ആദ്യം മുൻപേ ഇട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ ക്ലിയർ അല്ലെങ്കിൽ അതിലൊന്നുകൂടി വാച്ച് ചെയ്താൽ മതി. അപ്പോൾ ഈ രണ്ട് സെറ്റ് എക്സൽ സൈസാണ് ടാഗ് സൈസ് വരുന്നത്. അപ്പോൾ നോക്കിയിട്ട് എടുക്കാം. ഇനി ഞാൻ കാണിക്കുന്നത് മീഡിയം സൈസിൻ്റെ പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. അതും അതുപോലെ തന്നെ സ്മോൾ മീഡിയംകാർ മാത്രം എടുക്കുക കേട്ടോ.
വീനെക്കിൽ വരുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ഗൂഗിൾ പേയോ ഫോൺ പേയോ വഴി ചെയ്യണം. അതുപോലെ തന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, പോസ്റ്റിൽ ഓർഡർ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് ഡിലേ വരുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്നില്ല. പോസ്റ്റ് ഓഫീസിൽ അവർ അവരെ ഇതിനനുസരിച്ച് വിടുന്നതിനനുസരിച്ച് അവർക്കൊരു ദിവസം ഇത്ര സ്ലിപ്പേ പറ്റുള്ളൂ എന്നുള്ള കണക്കാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ സ്പീഡിൽ വേണ്ടവരൊക്കെ D T D C choose ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ എടുക്കേണ്ട സെറ്റ് നേരത്തെ ഞാൻ കാണിച്ച ആ ഒരു ഓറഞ്ച് വൈറ്റ് വരുന്ന സെറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. ഇതിൻ്റെ മീഡിയം സെറ്റാണ് അത് വരുന്നത് കേട്ടോ. രണ്ട് മീഡിയം സെറ്റാണ് വരുന്നത്. ഈ ഒരു രണ്ട് സെറ്റായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ രണ്ട് സെറ്റുമായിട്ട് കൂട്ടിയെടുത്താൽ മതി. മീഡിയം സൈസ് ആണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് കോട്ടൻ്റെ സെറ്റാണ്. അനാർക്കലി സെറ്റാണ് ഒന്ന് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്ന അനാർക്കലി സെറ്റാണ്. ത്രീ പീസസ് പ്യൂർ കോട്ടൻ്റെ സെറ്റാണിത്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ടാഗ് സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇനി ലാർജ് സൈസ് എക്സൽ സൈസ് പറഞ്ഞ് വരരുത്. ഇത് ശരിക്ക് കറക്റ്റ് സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ബോട്ടം കാണിക്കാം. ഷാൾ നല്ല സോഫ്റ്റ് ഷാളാണ്. നല്ല വിടുത്തൊക്കെ ഉണ്ട് കേട്ടോ ഷാളിന്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ വരുന്നത് കാവിയുടെ ത്രീ പീസസ് സെറ്റാണ്. ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. അത് നിങ്ങൾക്കറിയാം, cotton അല്ല, പ്യൂർ cotton അല്ല, cotton മിക്സ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ വാഷ് ചെയ്യുന്ന ചുരുങ്ങുന്ന പ്രശ്നമൊന്നുമില്ല. ഒന്ന് അനാർക്കലി സെറ്റും ഒന്ന് സ്ലിറ്റഡ് സെറ്റുമാണ് വരുന്നത്. അപ്പോൾ നോക്കിയിട്ടെടുക്കുക. രണ്ടും ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണും അതുപോലെ തന്നെ വേറൊരു അബായ ഗൗണും കൂടിയാണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസ് വരുന്ന, ഡബിൾ എക്സലും ഉണ്ട് ത്രിബിൾ എക്സലും വേണ്ട. ഏതാ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അബായ ഗൗണാണ്, ഫുൾ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ഫീഡിങ് ഫ്രണ്ട്ലിയാണ്, ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. അതിൻ്റെ കൂടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നമ്മൾ കൊടുത്തിരുന്ന ഈ അബായ ഗൗണ് അത് നിങ്ങൾക്ക് സിംഗിളായിട്ട് സിംഗിൾ എടുക്കാം. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനായിട്ട് സിംഗിളായിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഡ്രസ്സാണ് ഈ വരുന്നത്. അപ്പോൾ നല്ലൊരു കോംബോ ഓഫറാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. രണ്ടും ഡെൽറ്റ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ ഇനി കാണിക്കുന്നത് കോഡ് സെറ്റും ഒരു പിനാഫോറുമാണ്. നമ്മളെ കോഡ് സെറ്റുകൾ പിന്നെ ഒരുപാട് ബാക്കി ഉണ്ടാവാറില്ല, പെട്ടെന്ന് തീരാറുണ്ട്. പക്ഷെ ഇത് വലിയ പ്രിൻ്റ് ആയതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ട് അബായ ഗൗണും കോഡ് സെറ്റും കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതിൻ്റെ കൂടെ പിനാഫോറുമാണ് ഉള്ളത്. നല്ലൊരു കോംബോ ഓഫറാണ്. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ സിംഗിൾ റേറ്റ് സിംഗിൾ ഫോട്ടോസൊക്കെ മറ്റുള്ള വീഡിയോയിൽ പോയി കാണാൻ പറ്റും. ഡബിൾ എക്സൽ സൈസ് വരുന്ന പിനാഫോറാണ് വരുന്നത്. ഫ്രീ സൈസാണ് കേട്ടോ. അയ്യോ പിനാഫോർ ഫ്രീ സൈസാണ്. അതായത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാം. മീഡിയം സൈസുകാരൊക്കെ വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ കോഡ് സെറ്റും. അത് ഡെൽറ്റ മെറ്റീരിയൽ ആകുമ്പോൾ ആർക്കും ഒരു കംഫർട്ടായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. കോഡ് സെറ്റ് ഡബിൾ എക്സലും ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പിനാഫോറുമാണ് വരുന്നത്. നെക്സ്റ്റും അതുപോലെ തന്നെയാണ്, വൈറ്റിലാണ് വരുന്നത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ്. ഇതിന് ഇതന്നെയാണ് കോഡ് സെറ്റ് കാണിക്കുന്നത് കേട്ടോ. ഇനി അതെല്ലാം ഇതിൻ്റെ ബ്ലൂ അബായ ഗൗണ് കാണിച്ചല്ലോ, ആ ഒരു കോഡ് സെറ്റിൻ്റെ കളറാണ് വേണ്ടത് വെച്ചാൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ.
സിംഗിളായിട്ടാണ് വേണ്ടത് വെച്ചാൽ ഏത് ഐറ്റംസും സിംഗിളായിട്ടും എടുക്കാം. പക്ഷേ കോംബോ ഓഫർ ആകുമ്പോൾ നല്ലൊരു നിങ്ങൾക്ക് നല്ലൊരു ലാഭമാണ്. നമുക്ക് നൈറ്റിയൊക്കെയാണ് ഇനി കാണിക്കാൻ പോകുന്നത്. നൈറ്റിയൊക്കെ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ ഒരുപാട് പേര് ഹോൾസെയിലായിട്ട് നൈറ്റി ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ക്ലിയറൻസ് സെയിൽ ചെയ്യുമ്പോഴാണ് നമ്മുടെ അടുത്ത് കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ നമ്മുടെ അടുത്ത് വാങ്ങിക്കുന്നുണ്ട്. അവർക്കിത് അവർ നല്ല രീതിയിൽ തന്നെ അവർക്ക് കച്ചവടമായി പോകുന്നുണ്ട്, നല്ലൊരു പ്രോഫിറ്റും എടുക്കാൻ പറ്റുന്നുണ്ട്. ജംബോ നൈറ്റിയാണ് ഇത് കാണിക്കുന്നത്. ജംബോ നൈറ്റി എന്ന് പറഞ്ഞാൽ അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റുമാണ് വരുന്നത്. ഫസ്റ്റിൽ കാണിച്ചത് ഇമ്പോർട്ടഡ് റയോൺ ദുബായ് നൈറ്റിയിൽ പെട്ടതാണ്. ഈ നൈറ്റി കാണിക്കുന്നത് ഫുൾ സ്ലീവിൽ വരുന്ന cotton, നല്ല പ്യുവർ cotton ആണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് കോട്ടണിൽ വരുന്നതാണ്. അത് രണ്ടും കൂടിയാണ്, രണ്ടും ജംബോ നൈറ്റിയാണ്. രണ്ടും കൂടെ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഓഫറിൽ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബലൂൺ സ്ലീവാണ് വരുന്നത് ഫുൾ സ്ലീവിൻ്റെ. ഒന്ന് ഫുൾ സ്ലീവും ഒന്ന് ത്രീ ഫോർത്ത് സ്ലീവുമാണ് വരുന്നത്. നെക്സ്റ്റ് അതുപോലെ തന്നെ ജംബോ നൈറ്റി തന്നെയാണ് കാണിക്കുന്നത്. ഇതും ജംബോ നൈറ്റി തന്നെയാണ്. അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റും വരുന്ന നൈറ്റിയാണ്. രണ്ടും അങ്ങനെ തന്നെയാണ്. ഒന്ന് കോട്ടനും ഒന്ന് ഇമ്പോർട്ടഡ് റയോൺ ദുബായ് നൈറ്റിയാണ് കേട്ടോ. ജംബോ നൈറ്റി നല്ല പ്യുവർ cotton ആണ്, നല്ല ഇമ്പോർട്ടഡ് കോട്ടണിൽ വരുന്നതാണ്. പ്യുവർ കോട്ടണിൽ ഇമ്പോർട്ടഡ് കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ല റേറ്റാണ്. മുന്നൂറ്റി നാൽപ്പത് രൂപക്ക് മുന്നൂറ്റി ഇരുപത് രൂപക്ക് റേറ്റിൽ നമ്മൾ കൊടുത്തിരുന്ന ഐറ്റംസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നൈറ്റിയിൽ ഈ കളർ മാറ്റണമെങ്കിൽ രണ്ടും മറ്റേത് ഒരു സെയിം ഏകദേശം കളർ പോലെയാണ്. അപ്പോൾ കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതായത് രണ്ട് ഇമ്പോർട്ടഡ് റയോൺ അങ്ങനെ പറ്റില്ല, ഒരു കോട്ടനും ഒരു റയോണും അങ്ങനെ പറ്റുള്ളൂ. ഇനി മൂന്ന് നൈറ്റിയുടെ ഓഫറാണ്. ഇതൊരു ഫുൾ സ്ലീവിൽ വരുന്ന അമ്പത്താറ് ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അത് ശ്രദ്ധിക്കുക, സെയിൽ ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ്. രണ്ട് ജംബോ നൈറ്റിയും ഒരു അമ്പത്താറ് സൈസ് നൈറ്റി അല്ലേ, ഒരു വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ അമ്പത്താറ് സൈസുള്ളവരും അറുപത് സൈസുള്ളവരൊക്കെ. ഇത് അമ്പത്താറ് സൈസുള്ള ഫുൾ സ്ലീവിൽ വൈറ്റിൽ വരുന്ന, വൈറ്റിൽ ഗ്രീൻ വരുന്ന പ്രിന്റ് വരുന്നൊരു ഐറ്റംസ് ആണ് കേട്ടോ.
ഇതിൻ്റെയൊക്കെ പ്രിൻ്റ് കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഞാൻ പേക്കോട് കൂടിയുള്ള ഫോട്ടോ വേണമെങ്കിൽ ഞാൻ വിട്ടുതരും, പ്രിൻ്റ് അറിയാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അതല്ലാതെ നിവർത്തിയിട്ട് പിക്ക് ചോദിക്കരുത്, ഒന്നും പിക്ക് എടുത്തിട്ടില്ല, നിവർത്തിയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്രിൻ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫോട്ടോ വിട്ടു തരാണ്. ഇത് ഈ ഒരു നൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ cotton ആണ് കേട്ടോ, നല്ല cotton ആണ്. മുന്നൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുത്തിരുന്ന ഐറ്റംസ് ആണ് ഈ ഒരു ഐറ്റംസ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ഈ മൂന്ന് നൈറ്റിയും കൂടിയാണ് നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടുന്നത്. ജംബോ നൈറ്റിയാണ്, രണ്ടെണ്ണം ജംബോ നൈറ്റി, അറുപത് ലെങ്ത്ത് അമ്പത്തിനാല് ചെസ്റ്റ്. പിന്നെ ഒന്ന് അമ്പത്താറ് സൈസിൻ്റെ നൈറ്റിയാണ് കേട്ടോ, നാൽപ്പത്തെട്ട് ചെസ്റ്റും കിട്ടുന്നതാണ്. നെക്സ്റ്റ് അതുപോലെ തന്നെ ത്രീ പീസസ് കോംബോ തന്നെയാണ്. അതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡിൽ ബ്ലൂ പിൻ പ്രിൻ്റ് വരുന്ന കേട്ടോ, വൈറ്റിൽ ബ്ലൂ പ്രിൻ്റ് വരുന്ന നല്ല ഭംഗിയുള്ള പ്രിൻ്റ്, കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ് വരുന്നത്, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത്. ജംബോ നൈറ്റി തന്നെയാണ്. ഒന്ന് അമ്പത്താറ് സൈസും രണ്ടെണ്ണം ജംബോ നൈറ്റിയാണ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവ് തന്നെയാണ്. രണ്ട് ഫുൾ സ്ലീവിൻ്റെ നൈറ്റി അല്ല, മൂന്ന് ഫുൾ സ്ലീവിൻ്റെ നൈറ്റിയാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ സ്ലീവ് യൂസ് ചെയ്യണവർക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഫുൾ ഹാഫ് സ്ലീവാണ് വേണ്ടവർ വെച്ചാൽ കൈയൊന്ന് മുറിച്ച് കളഞ്ഞാലും മതി. ത്രീ ഫോർത്തൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കൈയൊന്ന് മുറിച്ച് കളഞ്ഞാലും മതി. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്, ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. പ്രിൻ്റ് ഒന്ന് കണ്ടോളൂ. ഇനി നെക്സ്റ്റ് കാണിക്കുക, അൻപത്താറ് സൈസിലുള്ള നൈറ്റിയാണ് കാണിക്കുന്നത്. ദുബായ് നൈറ്റിയാണ് അൻപത്താറ് സൈസിൽ വരുന്നത്. ഇമ്പോർട്ടഡ് റയോൺ ആണ്. ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ, നല്ല ബ്ലാക്ക് കളറാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റും അമ്പത്താറ് ലെങ്ത്തുമാണ് വരുന്നത്. ഇത് പിന്നെ കോട്ടൻ്റെ ചുങ്കിടി നൈറ്റിയാണ് വരുന്നത് കേട്ടോ. ഈ രണ്ട് നൈറ്റിയും കൂടി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നല്ലൊരു ഓഫറാണ്. നല്ല നെക്ക് ഭാഗം, യോക്ക് ഭാഗത്ത് വർക്കൊക്കെ നല്ല വർക്കാണ് വരുന്നത് കേട്ടോ.
അതുപോലെ തന്നെ ഇതും ഒന്ന് ഇത് ഇത് അറുപത് സൈസ് നൈറ്റിയാണ് വരുന്നത് കേട്ടോ. അറുപത് സൈസ് ഇമ്പോർട്ടഡ് റയോണാണ് വരുന്നത്. ജംബോ നൈറ്റിയാണ്. അറുപത് സൈസ് എന്ന് പറഞ്ഞാൽ ലെങ്ത്ത് മാത്രം അറുപതല്ല, അമ്പത്ത അമ്പത്തിനാല് ചെസ്റ്റും വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ ജംബോ നൈറ്റി തന്നെ എടുക്കാം. ഇതിൻ്റെ കൂടെ ഫുൾ സ്ലീവിൽ വരുന്ന ജംബോ നൈറ്റി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ചുങ്കിടി നൈറ്റി തന്നെ വരുന്നത്. കോട്ടൻ്റെ ചുങ്കിടി നൈറ്റി നല്ല കരിനീല കളറാണ് വരുന്നത് കേട്ടോ. നേവി ബ്ലൂ കളറാണ്. അതിൻ്റെ കൂടെ അമ്പത്താറ് സൈസിൽ വരുന്ന, ഇത് രണ്ടും അമ്പത്താറ് സൈസാണ് വരുന്നത് കേട്ടോ. അമ്പത്താറ് സൈസിൽ വരുന്ന ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ഒരു ഐറ്റംസും കൂടിയും കാണിക്കാനുണ്ട് കേട്ടോ. ഒരു അബായ ഗൗണുണ്ട്. ചൈനീസ് ഇമ്പോർട്ടഡിൽ വരുന്ന ഒരു അബായ ഗൗണാണ്. പർദ്ദയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചൈനീസ് ഇമ്പോർട്ടഡ് തന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒന്നും ആവാത്തൊരു മെറ്റീരിയലാണ്. എന്നും ഒരുപോലെ ഉണ്ടാവുന്നൊരു മെറ്റീരിയൽ. ഇടാനൊക്കെ നല്ല സുഖമാണ് ഈ സമ്മർ സീസണിലൊക്കെ. ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്, സ്മോക്കി സ്ലീവാണ്, ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ അബായ ഗൗണ് നേരത്തെ ഞാൻ കാണിച്ച ഫുൾ ഓപ്പൺ ആക്കാൻ പറ്റിയ ഡെൽറ്റയുടെ അബായ ഗൗണാണ് കേട്ടോ. അതിന് ത്രിബിൾ എക്സൽ വേണമെങ്കിൽ ത്രിബിൾ എക്സൽ എടുക്കാം, ഡബിൾ എക്സൽ വേണമെങ്കിൽ ഡബിൾ എക്സൽ എടുക്കാം. മറ്റേ റെഡ് വരുന്നത് double X L imported Chinese imported വരുന്നത് ഡബിൾ എക്സൽ ആണ്.